Hi, എൻ്റെ പേര് കാവ്യ. ഞാൻ കണ്ണൂരിലെ ശബരി കോട്ടൺസ് എന്ന സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി സ്റ്റാഫായി ജോലി ചെയ്യുന്നു. ഈ ജോലി എനിക്ക് നേടിത്തന്നത് Jobsziya. Jobsziya register ചെയ്ത അന്ന് മുതൽ തന്നെ നിരവധി ഇന്റർവ്യൂസ് വാട്സപ്പ് വഴി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ജോലി കിട്ടിയതിനു ശേഷം മാത്രമേ കൺസൾട്ടിംഗ് ഫീ വാങ്ങിക്കുകയുള്ളൂ എന്നതാണ്. എനിക്ക് രജിസ്റ്റർ ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജോലി കിട്ടി. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു വഴികാട്ടിയാണ് Jobsziya. നിങ്ങളും ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ജോബ്സിയുമായി കോൺടാക്ട് ചെയ്യൂ. നിങ്ങൾക്കും നല്ല ജോലി സ്വന്തമാക്കാം. Thank you Jobsziya.
Jobsziya S D complex, P S road, Makkani, Kannur two branch, near Shemi hospital, Narangapuram, Thalassery.